നാണുണ്ടോ നിനക്ക് പേര് പറയാത്ത എന്താടോ ജി? ഇന്ന് കിട്ടിയതിനേക്കാൾ വലിയൊരു തിരിച്ചടി നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടാനുണ്ടാവില്ല. നീ ലൈവിലൊരു കാര്യം പറഞ്ഞു, എനിക്ക് എന്റെ കുടുംബത്തെ ബോധ്യപ്പെടുത്തണമെന്ന്. ഇന്നോവ തിരിച്ചു കൊടുക്കുമ്പോ ആ കുടുംബത്തെയെങ്കിലും നീ ബോധ്യപ്പെടുത്തിയില്ലെങ്കിലും ആ കുടുംബത്തെ നീ ബോധ്യപ്പെടുത്തി. നീ നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തില്, നിന്റെ ഭാര്യക്ക് കൊടുക്കുന്ന, നിന്റെ ഉമ്മാക്ക് കൊടുക്കുന്ന, നിന്റെ പിതാവിന് കൊടുക്കുന്ന ഭക്ഷണത്തില് മറ്റുള്ളവരുടെ കഫമില്ല എന്ന്, മറ്റുള്ളവരുടെ ചോരയില്ല എന്ന്, മറ്റുള്ള രോഗിയുടെ ചലമില്ല എന്ന് നീ തെളിയിക്ക് വക്കീലേ. ആദ്യം നീ അത് തെളിയിക്ക്, അവരെ ബോധ്യപ്പെടുത്തു വക്കീലേ. നീ സ്വാഭാവികമായിട്ടുള്ള സന്തോഷം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ചാരിറ്റിയിൽ ഇന്ന് നടക്കുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചും ചാരിറ്റിയിൽ നടക്കാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളും ഓരോ സമയത്ത് നടക്കുമ്പോഴും വളരെ വ്യക്തമായി അത് രേഖാമൂലം തെളിവടക്കം ഈ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് പല സമയങ്ങളിലും എത്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിന്റെ പേരിൽ ഒട്ടനവധി വിമർശനങ്ങൾ, ഒട്ടനവധി അപവാദങ്ങൾ, ഒട്ടനവധി ഇല്ലാത്ത കാര്യങ്ങൾ എൻ്റെ മേലെ വ്യക്തിപരമായിട്ടും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തി ആക്ഷേപങ്ങൾ ഉന്നയിച്ച കാലഘട്ടത്തിലും ഒരു പൊടി പോലും തളരാതെയും തകരാതെയും കരീം എന്ന് പറഞ്ഞ ഞാൻ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ലൈവിലൂടെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാരെയും ഭയപ്പെട്ടിട്ടല്ല. മനസ്സിലായില്ലേ? ഒരു ഘട്ടത്തിലും ഒരാളുടെയും ഒരു നയാ പൈസ അച്ചാരം പറ്റിയിട്ടില്ല എന്ന ആത്മധൈര്യത്തിൽ നിന്ന് ഓരോ ഘട്ടങ്ങളിലും ഈ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട കഥകൾ ഞാൻ വളരെ വ്യക്തമായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അഡ്വക്കേറ്റ് സമീർ കുന്നമംഗലവുമായി ബന്ധപ്പെട്ടിട്ട് അയാൾ ചെയ്തിട്ടുള്ള ഓരോ നെറികേടുകളും ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആയിരം വട്ടം ആയിരം വട്ടം ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞ ആളാ ഞാൻ, തെളിവടക്കം. അന്ന് എന്റെ ചോര കുടിക്കാൻ, എന്റെ പച്ചയിറച്ചി തിന്നാൻ, എന്റെ കുടുംബത്തെ അപമാനിക്കാൻ മുന്നിട്ടിറങ്ങിയ ആളുകളൊക്കെയും ഇന്ന് സമീർ കുന്നമംഗലവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിവാദങ്ങളിൽ തലക്ക് കയ്യും കൊടുത്തു നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? അടുത്ത ദിവസം കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഉള്ളിൽ കറുകപത്തൂര് പറഞ്ഞ സ്ഥലത്ത് നടന്ന ചാരിറ്റിയിലെ വമ്പൻ തട്ടിപ്പുകൾ ഓരോ ഘട്ടങ്ങളിലും പുറത്തു കൊടുക്കുന്നുണ്ട് ഞാൻ. ഓരോ ഘട്ടങ്ങളിലും ഓരോ സമയത്തും ഇതുമായി ബന്ധപ്പെട്ട് വക്കീൽ ചെയ്തിട്ടുള്ള മുഴുവൻ നെറികേടുകളും എന്റെ ഫേസ്ബുക്ക് പേജുകളിലും എന്റെ ഫേസ്ബുക്ക് വാളുകളിലും അത് വ്യക്തമായിട്ട് ഇന്നും ഒരു വീഡിയോ പോലും ഒഴിവാക്കാതെ, ഒരു വീഡിയോ പോലും ഡിലീറ്റ് ചെയ്യാതെ അവിടെ തന്നെ കിടക്കുന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് സമീർ കുന്നമംഗലം, നീ ആലോചിച്ചോ, നിന്റെ പിന്നാലെ ഞാൻ കൂടുതൽ തുടങ്ങിയിട്ട് 4 കൊല്ലത്തോളായി, 4 കൊല്ലത്തോളായി. അതിലിടക്ക് നീ കൂലിക്കാളെ വെച്ച് നിന്റെ സ്വന്തം വകയിലും അല്ലാത്ത വിധത്തിലും നീ എനിക്കെതിരെ വ്യക്തിപരമായിട്ടും അല്ലാത്ത വിധത്തിലും ആക്ഷേപങ്ങളുടെ പരമ്പര സൃഷ്ടിച്ചിട്ടും ഞാൻ നിന്റെ മുന്നിൽ തല താഴ്ത്താതെ, നിന്റെ മുന്നിൽ ഒരടി പോലും മുട്ടുവിറക്കാതെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ നീ ചെയ്ത കള്ളത്തരങ്ങള്, നീ ചെയ്ത തെമ്മാടിത്തരങ്ങള് സത്യമാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് വക്കീലെ. മനസ്സിലായില്ലേ? നിന്റെ ഇന്നലത്തെ കരച്ചിലും പൊട്ടിക്കരച്ചിലെല്ലാം കണ്ടിട്ട് സത്യത്തിൽ അനുകമ്പ തോന്നുന്നവർക്ക് തോന്നാം, എനിക്കൊരു അനുകമ്പയും നിന്നോട് തോന്നില്ല. കാരണം എന്താണെന്നറിയോ? എല്ലാ വിധത്തിലും അഭിനയിക്കാനും അഭിനയ കുല ചക്രവർത്തിയാണ് നീ, അഭിനയത്തിന്റെ ചക്രവർത്തിയാണ് നീ. ഇന്നലെ നീ ലൈവിൽ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും കളവാണ്.
ഇന്നലെ നീ ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും കളവും കാപട്യവുമാണ് വക്കീലെ, കാപട്യവുമാണ്. ഒരു ചാരിറ്റിക്കാരൻ ഇന്നേ നേരം വരെ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ ചാരിറ്റിയിലെ കള്ളത്തരവും നീ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്താളാ. നീ നിന്റെ ലൈവിൽ തന്നെ പറയുന്നു, ഇതിന്ന് കക്കാനായിരുന്നെങ്കിൽ എനിക്കെത്ര എളുപ്പമായിരുന്നു എന്ന്. അതൊന്നും ഒരു ഇന്നോവ കാറ് നിന്റെ സ്വന്തം പോക്കറ്റിലേക്ക് ചാവി കിട്ടിയതിന് ശേഷം നീ ആ ഡയലോഗ് അടിക്കണത്, ഇന്ന് ഏറ്റവും പുതിയ ന്യൂസായിട്ട് കൊണ്ടോട്ടി MLA Ibrahim സാഹിബിന്റെ ന്യൂസ് ചാനലിൽ കൊടുത്തൊരു ബൈറ്റിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ പൈസ രോഗിക്ക് വേണ്ടി പിരിച്ച പൈസ തന്നെയാണ് എന്ന്. മനസ്സിലായില്ലേ? ഷാമിൽ മോന്റെ കുടുംബം, ബന്ധുമിത്രാദികൾ എല്ലാവരും കൂടി പിരിച്ചെടുത്ത പൈസയിൽ നിന്ന് തന്നെയാണ് നിനക്ക് ആ ഇന്നോവ തന്നിട്ടുള്ളത് എന്ന്. നീ ഇത്ര നാളും ഇന്നലെ ഇന്നൊക്കെ വന്ന് നീ ലൈവിൽ പറഞ്ഞതെന്താ? രോഗിയുടെ ഫണ്ടിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ടില്ല എന്ന്. അത് വാദത്തിന് അംഗീകരിക്കുക. കാരണം എന്താണെന്നറിയോ? ബാങ്ക് അക്കൗണ്ട് വഴി ആ പൈസ അങ്ങോട്ട് വന്നിട്ടില്ല, ഗൂഗിൾ പേ വഴിയൊന്നും ഈ പറയുന്ന കുടുംബം പിരിച്ച പൈസ വന്നിട്ടില്ല. കുടുംബം രോഗിക്ക് വേണ്ടി പിരിച്ച പൈസ തന്നെയാണ് വക്കീലെ അത്. അതിൽ യാതൊരു സംശയമില്ല. അതൊന്ന് വീട്ടിൽ ഇബ്രാഹിം സാഹിബ് MLA വളരെ വ്യക്തമായിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. നീ ഇന്നത്തെ മിനിയാന്നത്തെ ലൈവ് നിന്റെ ഒന്ന് കാണണം വക്കീലെ. നീ മിനിയാമത്തെ ലൈവിൽ നീ ആക്രോശിച്ചില്ലേ? ശവന്തീനികളെന്ന് വിളിച്ചില്ലേ? എന്നടക്കമുള്ളവരെ ശവന്തീനികളെന്നല്ലേ നീ ഉപമിച്ചത്? അതേ നീ ഇന്നലെ വന്നിട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ വക്കീലെ, നിന്റെ കഷ്ടകാലത്തിന്റെ ആരംഭമാണ് എന്ന് നീ ഓർത്തോ. നിന്നെ നിന്നെ പതപ്പിക്കാനും നിന്നെ പതപ്പിച്ച് വൈറ്റ് വാഷ് ചെയ്യാനും കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പേ മിനിയാനത്തെ, അതായത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നാലാളുടെ ആരോഗ്യത്തോടു കൂടി ഓടി നടന്ന് ചാടി നടന്ന് മറിഞ്ഞിരുന്ന നീ ഇന്നലെ ലൈവിടുമ്പോ നിനക്ക് അസുഖബാധിതനാണ് എന്ന് കാണിക്കാൻ വേണ്ടി അരയിലൊരു ബെരറ്റും കെട്ടി നിന്റെ കയ്യും പിടിച്ചൊരാൾ നടന്നു. അതാണ് പറഞ്ഞത്, നീ അഭിനയത്തിന്റെ കുലചക്രവർത്തിയാണ് വക്കീലെ. ഈ നാറ്റുണ്ടല്ലോ ഇപ്പൊ നിന്റെ മേലടിച്ചിട്ടുള്ള ഈ കഫത്തിന്റെ മണം, അതടുത്ത കാലത്തൊന്നും നിന്നെ വിട്ട് പോകില്ല വക്കീലെ. കാരണം എന്താണെന്നറിയോ? നീ സമ്പാദിച്ചത്, നീ ഉണ്ടാക്കിയത്, നിന്റെ വീട്, നിന്റെ കൊട്ടാരം, നിന്റെ മക്കള്, നിന്റെ മക്കളുടെ വിദ്യാഭ്യാസം, നീ ഉണ്ടാക്കിയ പുതിയ കൊട്ടാരം, നീ വാങ്ങിയ കാറ്, ഉപയോഗിക്കുന്ന വെള്ളം, വസ്ത്രം, വെളിച്ചം ഒക്കെ പൊതുസമൂഹത്തിന്റെ പൈസയാണ് വക്കീലെ, പൊതുസമൂഹത്തിന്റെ പൈസയാണ്. ഇന്നേ നേരം വരെ അന്തസ്സായ ഒരു ജോലി LLB എന്ന് പറയുന്ന ഹൈക്കോടതിയിൽ ഒരു വക്കീലിന്റെ കോട്ടിട്ടുള്ള നീ ഒരു കേസിന്റെ ഫയല് ഇന്നേ നേരം വരെ ഞാൻ ഏറ്റെടുത്തൊരു കേസാണ്, അതിലേക്ക് ഞാൻ ഇന്ന് ഹൈക്കോടതിയിൽ വാദത്തിന് പോകുന്നുണ്ട് എന്നൊരു വാക്ക് പറയാതെ, വാക്ക് ചെയ്യാതെ ഇന്നേ നേരം വരെ ഒരു രൂപയുടെ കേസ് പോലും നീ ഏറ്റെടുക്കാത്ത നീ സമ്പന്നതയിലേക്ക് എങ്ങനെ കടന്നു വന്നു എന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും, നിന്നെ വീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും വക്കീലെ, നിന്നെ വീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും.
നീ എന്തെങ്കിലും ഒരു ആരോപണം, നീ ചെയ്ത കാര്യത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടുപിടിച്ച് അത് പൊതുസമൂഹത്തോട് മുന്നിൽ പറഞ്ഞ ആ നിമിഷം നീ ലൈവ് ഇട്ട് ആ കുടുംബത്തോട്, ആ കുടുംബത്ത് പോയി ലൈവ് ഇട്ട് എന്നെയും എന്റെ വീട്ടുകാരെയും എന്റെ കുടുംബത്തെയും എന്റെ മക്കളെയും തെറി പറയാനല്ലാതെ അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ നീ ഇന്നേ നേരം വരെ ഏതെങ്കിലും ഒരു ലൈവ് ഉപയോഗിച്ചിട്ടുണ്ടോ വക്കീലെ? ഉണ്ടാ? ഏതെങ്കിലും ലൈവ് ഉപയോഗിച്ചിട്ടുണ്ടാ? ചരിത്രത്തിൽ ഇന്നേ നേരം വരെ ചാരിറ്റിയിൽ കേട്ട് കേൾവിയില്ലാത്ത സമ്മാനം പരസ്യമായി പൊതുവേദിയിൽ വെച്ച് കൈപ്പറ്റിയിട്ട് അത് വിവാദമായപ്പോ അത് പ്രചരിപ്പിച്ചത് ഒരു ചാരിറ്റിക്കാരനും ചാരിറ്റിക്കാരന്റെ ആളുകളാണോ എന്ന് പറയാൻ വേണ്ടി നീ സമയം മെനക്കെടുത്തുന്നു അല്ലേ? ഇതേ ചാരിറ്റിക്കാരനെ കുറിച്ച് നീ നിന്റെ ലൈവുകളിൽ, നിന്റെ വീഡിയോകളിൽ 1000 വട്ടം നീ പരാമർശിച്ചിട്ടില്ലേ? 1000 വട്ടം നീ പരാമർശിച്ചിട്ടില്ലേ ആ ചാരിറ്റിക്കാരന്റെ കൂട്ടായ്മയെ കുറിച്ച്? അപ്പോഴൊന്നും നിനക്ക് മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകുമെന്ന് നീ ആലോചിച്ചില്ലേ? എന്താ ഈ വിഷമവും സങ്കടവും നിനക്ക് മാത്രമാണോ ഉള്ളത്? ആണോ? സങ്കടവും വിഷമവും പ്രയാസങ്ങളും എല്ലാവർക്കും ഉണ്ട് വക്കീലെ, എല്ലാവർക്കുമുണ്ട്. അവസരത്തിനൊത്ത് കരയാന് ഇതേ കരച്ചിൽ പണ്ട് നീ കരഞ്ഞിട്ടുണ്ട്. ബാബിസ് മോന്റെ വീഡിയോയിൽ നീ കോപ്പി റൈറ്റ് അടിച്ചപ്പോ ഇതേ നാടകം നീ കളിച്ചിട്ടുണ്ട് അന്ന്. മനസ്സിലായില്ലേ? ഓരോ ഘട്ടത്തിലും നിന്റെ കള്ളത്തരങ്ങളുടെ കൂമ്പാരങ്ങൾ ഓരോ വീഡിയോയിൽ നിന്നും നീ അടിച്ചു കൊണ്ടുപോകുന്ന ലക്ഷങ്ങളുടെ കണക്ക് ഒരു സമയത്ത് പൊളിയില്ല വക്കീലെ, ഒരു സമയത്ത് പൊളിയില്ലേ? ഇതെന്താ നിനക്കൊരു വീഴ്ച പറ്റിയതോ? ഇതെന്താ നിനക്കൊരു അബദ്ധം പറ്റിയതോ? ആണോ? വളരെ വ്യക്തമായി ഇത്രയധികം സംഖ്യ ഇത്ര വ്യക്തമായിട്ട് കൊണ്ടുപോകാൻ മറ്റൊരു മാർഗം നിനക്ക് അവിടുന്ന് ഇല്ല. അതുകൊണ്ടാണ് നീ നിന്റെ ഇന്നോവയുടെ മോഡിലേക്ക് നീ ചാരിയത്. ഈ ഇന്നോവ നിനക്കൊരു സുപ്രഭാതത്തിൽ കിട്ടിയതാണോ? അല്ലല്ലോ. നിന്റെ ലൈവിൽ തന്നെ നീ പറയുന്നുണ്ട്, ഞാൻ യാത്ര ചെയ്യുമ്പോൾ എന്റെ വണ്ടി പഞ്ചറായിരുന്നു എന്ന്. വണ്ടി പഞ്ചറാകാതിരിക്കാൻ എനിക്ക് ടയറൊന്ന് മാറ്റിടണം. മനസ്സിലായില്ലേ? ടയറൊന്ന് മാറ്റിട്ടാ വണ്ടി പഞ്ചറാവില്ല. ആ ടയർ പഞ്ചറാവുന്നതാണ് നിന്റെ കാരണം. എന്നിട്ട് യാത്ര ചെയ്യുമ്പോൾ നീ അവരോടും അവർ നിന്നോടും പറയുന്നു വണ്ടി നമുക്കൊന്ന് മാറ്റട്ടോ എന്ന്. എന്നിട്ട് ആ വണ്ടി മാറ്റാൻ, ആ വണ്ടി ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് നീ കാത്തു നിന്നു. എന്നിട്ടോ റമദാൻ മാസത്തിന്റെ അവസാനം റമദാൻ മാസത്തിന്റെ തുടക്കത്തിന്റെ സമയത്ത് കൊണ്ടുപോയി നീ ആ ഇന്നോവ ഏറ്റുവാങ്ങി. പിന്നെ റമദാൻ മാസമാണല്ലോ, പൊതുജനങ്ങൾ ആരും ഉണ്ടില്ല എന്ന് നീ കരുതിയല്ലേ? ഏത് കള്ളത്തരം പറയാനും ഏത് കാപട്യം കണ്ടു കഴിഞ്ഞാൽ അത് പൊതുസമൂഹത്തോട് പറയാനും റമദാൻ മാസം എന്നതൊരു തടസ്സമല്ല വക്കീലെ, തടസ്സമല്ല. എന്നിട്ട് നീ ഇന്നലെ ലൈവ് ഇട്ടു പള്ളിയുടെ അടുത്ത് പോയിട്ട്. ഇതേ റമദാൻ മാസത്തിന് വക്കീലെ നീ എഴുതി വെച്ചോ. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കൊല്ലം മുമ്പുള്ള എന്റെ ലൈവുകൾ എടുത്തു പോയി പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു കൊല്ലം മുമ്പ് ഇതേ സമയത്ത് നീ പരിശുദ്ധമായ പുണ്യമായമാക്കപ്പെട്ട സൗദി അറേബ്യയുടെ ഹറമിന്റെ കീഴിലായിരുന്നു കഴിഞ്ഞ റമദാൻ മാസത്തിൽ. ആ റമദാൻ മാസത്തിൽ വെച്ച് നീ ഒരു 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 വലിയ വിവാദം നീ തിരിക്കൊളത്തി.
നീ പറയുന്ന ഇതേ ചാരിറ്റിക്കാരന്റെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് നീ കടന്ന് അറമിന്റെ കീഴിൽ നിന്ന് നീ പറഞ്ഞു. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് വക്കീലെ, കാലം നിന്നോട് കണക്ക് ചോദിക്കാതെ പോകില്ല, പോകില്ല, പോകില്ല എന്ന്. അതേ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നീ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഉട് തുണിയഴിഞ്ഞ് നഗ്നനായി കണ്ണീരും കരച്ചിലും കൊണ്ട് നിൽക്കുമ്പോ പടച്ച റബ്ബേ ആണ് സത്യം, കാലം നിനക്ക് കരുതി വെച്ചതാണ് വക്കീലെ. ഇത് കരുതി വെച്ചതാ. നിന്റെ അഹങ്കാരത്തിന്, നിന്റെ ധാർഷ്ട്യത്തിന്, നിന്റെ തെമ്മാടിത്തരത്തിന്, ഈ ചാരിറ്റിയെ ഇത്രത്തോളം മലീനസമാക്കിയതിന്, പാപങ്ങൾക്ക് കിട്ടേണ്ട 5 പൈസ മുടക്കിയതിന് നീ അനുഭവിച്ചേ പറ്റൂ വക്കീലെ. നിനക്ക് ശേഷം പ്രളയം. ഇനി ചാരിറ്റി വേണ്ട. നിനക്ക് ശേഷം ഒരു ചാരിറ്റിക്കാരൻ ഈ നാട്ടിൽ വേണ്ട, ഒരു ചാരിറ്റിയും വേണ്ട, ഒരാൾക്കൊരു രൂപ ഫണ്ട് വരരുത് എന്ന നിന്റെ കിബറ് കൂടിയ ബുദ്ധി കൊണ്ടാണ് വക്കീലെ ഇതുണ്ടായത്. ഇതുകൊണ്ട് എന്ത് പറ്റി? ഇതുകൊണ്ട് എന്തുണ്ടായി? നിനക്ക് മൂടും തട്ടി പോകാൻ കഴിയും, നിനക്ക് മൂടും തട്ടി പോകാൻ കഴിയും. കാരണം നൂറുകണക്കിന് രോഗികളുണ്ട്, നൂറുകണക്കിന് രോഗികൾക്ക് വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. അവരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ഇനി പ്രയാസത്തിലാവും. കാരണം എന്താണെന്നറിയോ? അത്രത്തോളം മലീനസമാക്കി വക്കീലെ നീ ഈ ചാരിറ്റി, അത്രത്തോളം വൃത്തികേടാക്കി നീ ഈ ചാരിറ്റി. ഇതിനെല്ലാം കണക്ക് പറയാതെ നീ ഇവിടുന്ന് പോകുമോ? ഇതിനൊക്കെ നീ കരയണ്ടേ? ഇതിനൊക്കെ നീ കരഞ്ഞേ പറ്റൂ. അത്ര കണ്ട് പ്രയാസമുണ്ട് വക്കീലെ. നീ ഉണ്ടാക്കുന്ന ഓരോ മുസീബത്തുകളും, നീ ഉണ്ടാക്കുന്ന ഓരോ കള്ളത്തരങ്ങളും ഈ പൊതു ചാരിറ്റിയെ, ഈ സമൂഹത്തിൽ 10 രൂപ കിട്ടേണ്ട നന്മയെ നീ കബറടക്കം ചെയ്തു വക്കീലെ, കബറടക്കം ചെയ്തു. അത്രത്തോളം നീ ബുദ്ധിമുട്ടാക്കി. പിന്നെ നിന്നെ വെളുപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണം ഇറങ്ങിയിട്ട് വക്കീലെപ്പോ. ഇന്നൊരുത്തന്റെ ലൈവ് കണ്ടിരുന്നു, ഒരു നിലമ്പൂർ തേക്കും കാട്ടുകാരൻ. എന്താ നിലമ്പൂർ തേക്കും കാട്ടുകാരന്റെ ഏറ്റവും വലിയ യോഗ്യത എന്താണെന്നറിയോ? ജാമ്യത്തിലാണെന്നുള്ളതാ. എന്നിട്ട് അഭിമാനത്തോടു കൂടി പറയാ ഞാൻ ജാമ്യത്തിലാണെന്ന്. എന്തിന്? സ്വന്തം കൂട്ടുകാരന് പെണ്ണ് പിടിക്കാൻ കൊടുത്തിട്ടതിന്റെ പേരിൽ ആ കുടുംബം കേസ് കൊടുത്തത്, രോഗിയുടെ മാതാവിനെ കൂടെ കിടക്കാൻ വിളിച്ചതിന്റെ പേരിൽ, അവർ കൊടുത്ത കേസിന്റെ പേരിൽ ജാമ്യത്തിലാ. അവിടുന്ന് പൈസ കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ട് അവനാ വെളുപ്പിക്കുന്നത്. എങ്ങനെ വെളുപ്പിക്കുന്നതോ? ചാരിറ്റിക്കാർക്ക് ജീവിക്കണ്ടേ? ചാരിറ്റിക്കാരെന്തെല്ലാം പ്രയാസം. ആര് പറഞ്ഞോ നിങ്ങളോടൊക്കെ ഇങ്ങനെ പ്രയാസം അനുഭവിച്ച്, ഇങ്ങനെ കഷ്ടപ്പാട് അനുഭവിച്ച് ഈ ജനങ്ങളെ സേവിക്കാം? നക്കാൻ കിട്ടുന്നതിന്റെ ബലത്തിലല്ലടോ നിങ്ങളൊക്കെ ഈ ഇതാക്കി വരുന്നത്, ഈ വെള്ളിയും വെള്ളിട്ടിട്ട് നക്കാൻ കിട്ടുന്നതിന്റെ ബലത്തില്. എന്നിട്ട് ഇങ്ങനെ പറയാണ് ചാരിറ്റിക്കാരുടെ പ്രയാസം നിങ്ങൾക്കറിയോ? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? വക്കീലെന്ത് തെറ്റ് ചെയ്തു? ഉളുപ്പുണ്ട് അണക്കൊക്കെ. അണക്കൊക്കെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് ഒരക്ഷരം പറയാനുള്ള ഉളുപ്പുണ്ട? നാണമാനും വേണ്ട അണക്കൊക്കെ നിലമ്പൂരുകാരാ. എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കാ. അണക്കുള്ളത് ഞാൻ വേറെ വെച്ചിന് നിലമ്പൂരുകാരാ. കാരണം നീ കൊണ്ടുപോയ അട്ടപ്പാടിയിൽ നിന്ന് വരെ 1 ലക്ഷം രൂപ നീ വാങ്ങിക്കൊണ്ടേണ്ട്. അതിന്റെ അടക്കം കണക്ക് നിന്നെ കൊണ്ട് പറയിപ്പിക്കും. കാരണം അട്ടപ്പാടി ആദിവാസികളാ. അവരുടെ ഒരു രൂപക്ക് 1000 രൂപയുടെ വില ഉണ്ട്. അത് നിയമത്തിന്റെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ നിലമ്പൂക്കാരാ. നീ ഒരാളും കക്കണ്ട. ചാരിറ്റി നല്ല പോലെ ചെയ്തോളി, മാന്യമായി ചെയ്തോളി, അന്തസ്സോട് കൂടി ചെയ്തോളി. നിങ്ങൾക്ക് വരുന്ന ചെലവ് നിങ്ങൾ വാങ്ങിക്കോളി. പക്ഷെ ഇതുപോലെ ഇന്നോവയും ബെൻസും മർസിഡൻസും റോൾസ് റോയ്സും ഒന്നും വാങ്ങിയിട്ട് നിങ്ങളൊന്നും ഒരാളും ചാരിറ്റി ചെയ്യണ്ടെന്നേ. നിങ്ങളുടെ ഒരു ചാരിറ്റിയും വേണ്ട.
എല്ലാ തെമ്മാടിത്തരവും കാണിക്കുക, പെണ്ണ് പിടിക്കാൻ കൂട്ടു നിൽക്കുക, ബെൻസ് വാങ്ങുക, കാറ് വാങ്ങുക, ഇതൊക്കെ നിങ്ങൾക്കൊരു വ്യക്തി തരികയാണെങ്കിൽ നിങ്ങളത് വാങ്ങിക്കോളി. നിങ്ങൾക്കൊരു വ്യക്തി തരികയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി. പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്ന് പിരിച്ച പൈസയിൽ നിന്ന് സമ്മാനമായിട്ട് ഇന്നോവ കൈപ്പറ്റാന് അതിന് മാത്രം പറഞ്ഞാൽ റമദാൻ നോമ്പാണ്, കൂടിപ്പോകും. ആരും നസീർ പഠിക്കലാ, ഇജ്ജ് മാറിക്കിടക്ക, മാറിക്ക്. അനക്കൊന്നും ഇജ്ജൊന്ന് എരയല്ല. അന്നൊക്കെ ഞാനൊക്കെ ഏതോ കാലത്ത് ഒഴിവാക്കിക്കണ്, മനസ്സിലായില്ലേ? അന്നൊക്കെ ഞാൻ ഏതോ കാലത്ത് തട്ടിയതാണ്. ഇജ്ജൊന്നും എനിക്കൊന്നും ഒരു എരല്ല. മാറിക്ക്, വഴിന്ന് മാറടാ. അന്റെ അപ്പനായിട്ടാണ് ഞാൻ കളിക്കുന്നത്, വക്കീലായിട്ട്. എന്നിട്ടല്ലേ ജി പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്ന് പിരിച്ച പൈസക്ക് സമ്മാനം വാങ്ങുക, അതും ഇന്നോവ കാറ്. അപ്പുറത്ത് കറുകപ്പത്തൂർന്ന് വാങ്ങിക്കൊണ്ടതിന്റെ 3 ലക്ഷമേ, കറുകപ്പത്തൂർന്ന് വാങ്ങിക്കൊണ്ടതിന്റെ 3 ലക്ഷം അതും കൂടി നീ തിരിച്ചു കൊടുക്ക്, അതും കൂടി തിരിച്ചു കൊടുക്ക്, എന്നിട്ട് വാ. അങ്ങനെ നീ വാങ്ങിയ മുഴുവൻ സംഖ്യകളും നീ പറ്റിയ മുഴുവൻ തെറ്റുകളും ഓരോന്നോരോന്നായി സമ്മതിക്ക്. കൊണ്ടോട്ടിയിൽ മാത്രമല്ല നിനക്ക് തെറ്റ് പറ്റിയത് ആണോ? കൊണ്ടോട്ടിയിൽ മാത്രമാണോ തെറ്റ് പറ്റിയത്? അല്ല, നിനക്ക് എല്ലാ സ്ഥലത്തും ഇതേ തെറ്റുണ്ടെന്നേ. ആ തെറ്റുകളാണ് നിന്റെ സമ്പാദ്യം വക്കീലേ. നിനക്ക് പറ്റുന്ന നീ പറയുന്ന തെറ്റുകളാണ് നിന്റെ സമ്പാദ്യം. അതിൽ നിന്നത്തെ വരുമാനം കൊണ്ടാണ് നീ ജീവിക്കുന്നത്. എന്നിട്ട് നീ അങ്ങ് വന്നിട്ട് അരയിലൊരു ബെൽറ്റും കെട്ടിയിട്ട് രണ്ടാൾ കയ്യും പിടിച്ചിട്ട് നീ അങ്ങ് അഭിനയിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ജനങ്ങൾ കാണില്ല എന്നാ എന്റെ വിചാരം. അനക്ക് മിനിയാന്ന അസുഖമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്നോവ ഏറ്റുവാങ്ങുമ്പോ തണ്ടലിൽ സ്ക്രാച്ച് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്നലത്തെ ലൈവിലല്ലേ തണ്ടലിൽ സ്ക്രാച്ച് വന്നത്? അങ്ങനെ എന്തൊക്കെ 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 ഉണ്ടോ വക്കീൽ എന്നെ കുറിച്ചിട്ടുള്ളത്. അന്റെ ഓരോ കള്ളത്തരവും ആ 4-5 കൊല്ലായിട്ട് പറഞ്ഞിട്ട് എന്റെ സുഹൃത്തുക്കൾ തെറ്റിയിട്ടുണ്ട്, എന്റെ വേണ്ടപ്പെട്ടവർ എന്നായിട്ട് പിണങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും നിനക്കെതിരെ പോരാടാൻ 5 കൊല്ലമായിട്ട് ഒരേ ശബ്ദത്തില് ഒരടി പതറാതെ ഒരു വാക്ക് പോലും വ്യത്യാസം വരാണ്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കഴിഞ്ഞവന്റെ പേരാണ് കരീം ഇബ്രാഹിം. അത് നിനക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ വക്കീലേ, അത് നിനക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ. നീ 1000 വട്ടം എന്റെ കുടുംബത്തെ ആക്ഷേപിക്കാൻ ഈ തിരക്കുന്ന നസീർ പഠിക്കുന്ന പരമനാരിയുടെ ലൈവ് അടക്കം നീ ഷെയർ ചെയ്തു. എന്റെ മക്കളെയും എന്റെ കുടുംബത്തെയും തെറി പറയാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന, മനസ്സിലായില്ലേ? അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് വക്കീലെ, എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. തമ്മാടിത്തരത്തിന് ചാരിറ്റി എന്ന രണ്ടക്ഷരം അക്ഷരമുള്ള ചാരിറ്റി എന്ന വാക്കുകൊണ്ട് നീ ചെയ്യുന്ന ഈ തമ്മാടിത്തരത്തിന് ഇന്ന് കിട്ടിയതിനേക്കാൾ വലിയൊരു തിരിച്ചടി നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടാനുണ്ടാവില്ല. നീ ലൈവിലൊരു കാര്യം പറഞ്ഞു, എനിക്ക് എന്റെ കുടുംബത്തെ ബോധ്യപ്പെടുത്തണമെന്ന്. ഇന്നോവ തിരിച്ചു കൊടുക്കുമ്പോ ആ കുടുംബത്തെയെങ്കിലും നീ ബോധ്യപ്പെടുത്തിയില്ലെങ്കിലും ആ കുടുംബത്തെ നീ ബോധ്യപ്പെടുത്തുന്നീ. നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തില്, നിന്റെ ഭാര്യക്ക് കൊടുക്കുന്ന, നിന്റെ ഉമ്മാക്ക് കൊടുക്കുന്ന, നിന്റെ പിതാവിന് കൊടുക്കുന്ന ഭക്ഷണത്തില് മറ്റുള്ളവരുടെ കഫമില്ല എന്ന്, മറ്റുള്ളവരുടെ ചോരയില്ല എന്ന്, മറ്റുള്ള രോഗികളുടെ ചലമില്ല എന്ന് നീ തെളിയിക്ക് വക്കീലേ. ആദ്യം നീ അത് തെളിയിക്ക്, അവരെ ബോധ്യപ്പെടുത്തു വക്കീലേ നീ.
കാരണം എന്താണെന്നറിയോ? നീ ചെയ്ത ഓരോ ചാരിറ്റിയിലും ഓരോ വിഷയത്തിലും നിന്റെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വന്നിട്ടുണ്ടാവും. നീ പൈസ വാങ്ങിയിട്ടുണ്ട് വക്കീലെ. 2 ലക്ഷം രൂപ നീ വെളുപ്പിച്ചതിന്റെ വോയിസ് ഞാൻ പുറത്തു വിട്ടില്ലേ? 2 ലക്ഷം രൂപ നീ പറ്റിയതിന്റെ വോയിസ് ഞാൻ പുറത്തു വിട്ടില്ലേ? ഒരു രോഗിക്ക് അയച്ചു കൊടുത്തിട്ട് തിരിച്ചു വേണമെന്ന് സത്താറ് പറഞ്ഞത് നിന്റെ മുക്കം മുതലാളി. എന്നിട്ട് നീ കരയുകയാ ഇപ്പോ. നീ കരയുക? എന്തിനാ നീ കരഞ്ഞത്? എന്തിനാ നീ കരഞ്ഞത്? നിന്റെ കണ്ണീര് കറബിക്കടലോളം നിന്റെ കണ്ണീര് പുറത്തേക്ക് ഒഴുകിയാലും നീ ചെയ്ത പാപങ്ങൾ തീരില്ല. മാന്യമായ ചാരിറ്റി അല്ല വക്കീലെ നീ ചെയ്തത്, മാന്യമായ ഇടപാടുമല്ല നീ ചെയ്തത്. അതുകൊണ്ട് വക്കീലെ, നീ ഇനിയെങ്കിലും ചെയ്ത തെറ്റ് മുഴുവൻ മാപ്പ് പറഞ്ഞ്, മുഴുവൻ തെറ്റുകളും പറഞ്ഞ് നീ ഇടക്കിടക്ക് വീമ്പിളക്കും. എന്ത്? ഞാൻ നിർത്തും എന്റെ പൊതുപ്രവർത്തനം. നീ എന്ത് പൊതുപ്രവർത്തനം, എന്ത് പൊതുപ്രവർത്തന നീ നടത്തുന്നത്? കൂലി വാങ്ങാത്ത, പ്രതിഫലം പറ്റാത്ത ഏതെങ്കിലും ഒരു കാര്യത്തിന് നീ നിന്റെ മൊബൈൽ ഓണാക്കില്ല. അതാണോ നിന്റെ പൊതുപ്രവർത്തനം? അതാണോ നിന്റെ പൊതുപ്രവർത്തനം? നിന്നോട് 1000 വട്ടം പറഞ്ഞില്ലേ മറ്റുള്ള ചാരിറ്റിക്കാരും ആളുകളും അമിതമായ ഫണ്ട് വരുത്തലേ, കൃത്യമായ ഫണ്ട് വന്നാ ബ്ലോക്ക് ചെയ്യ്. അത് നിനക്ക് ഇന്നേ നേരം വരെ നീ ചെയ്തിട്ടുണ്ടാ? അവിടുന്നല്ലേ നിന്റെ കള്ളത്തരത്തിന്റെ മുഴുവൻ തുടക്കവും അല്ലേ? കറുകപ്പത്തൂര് നീ 3 ലക്ഷം തിരിച്ചു കൊടുത്തില്ലേ? 3 അല്ല 3.75 ലക്ഷം ആ ഫോൺ തിരിച്ചു കൊടുത്തില്ലേ? അങ്ങനെ എന്തൊക്കെ നീ തിരിച്ചു കൊടുത്തു? ഇത് നീ സ്വയം വരുത്തി വെച്ചതല്ലേ വക്കീലേ? കാരണം പറഞ്ഞിട്ടുണ്ട്, നിലാവുണ്ട് എന്ന് കരുതിയിട്ട് നേരം വെളുക്കോളം കക്കരുത് എന്നൊരു ചൊല്ലുണ്ട്. കറുകപ്പത്തൂരിന്ന് കട്ടത് ബാങ്കിക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ പോകുന്നതിനേക്കാൾ മുന്നേ കൊണ്ടോട്ടിയിൽ നിന്ന് ഇന്നോവ കൊണ്ടുപോകാമെന്നോ നീ കരുതിയത്? MLA വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഇത് തെറ്റാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല, എങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഞാൻ അറിഞ്ഞിട്ടില്ല. വ്യക്തമായിട്ട് MLAയുടെ ബൈറ്റ് വന്നിട്ടുണ്ട്. അത് ആ കുടുംബത്തിന് രോഗിക്ക് പിരിച്ച പൈസ തന്നെയാണ്. പക്ഷെ അത് കുടുംബക്കാർ പിരിച്ച പൈസ ആണ്. കുടുംബക്കാർ രോഗിക്ക് പിരിച്ച പൈസ. നിങ്ങളുടെ കണ്ണിന് ജനങ്ങൾ അയക്കുന്ന അക്കൗണ്ടിലേക്ക് അയക്കുന്ന പൈസ മാത്രമേ രോഗിക്ക് വരുന്ന പൈസ ഉള്ളൂ. ആ കുടുംബക്കാർ പിരിച്ചത് രോഗിക്ക് വരുന്ന പൈസ അല്ലേ? കുടുംബക്കാർ പിരിച്ച പൈസ രോഗിക്ക് വന്ന പൈസ അല്ലേ? രോഗിക്ക് വേണ്ടി പിരിച്ച പൈസ നിന്നാണ് വക്കീലെ നിനക്ക് ഇന്നോവ കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്നൊരു മാറ്റവുമില്ല. അത് തന്നെയാണ് പറയാനുള്ളതും. അതുകൊണ്ട് നീ ഇന്നോവ തിരിച്ചു കൊടുത്തിട്ടൊന്നും അത് തൽക്കാലം കണ്ണി പൊടിയിടാ. കാരണം ആ ഇന്നോവയുടെ പൈസയും നിനക്ക് കിട്ടും, നീ കൊടുത്ത ഇന്നോവയും നിനക്ക് തിരിച്ചു കിട്ടും. അവിടേക്ക് നീ നാല് കാലുമേലെ വീഴൂ. ആ കുടുംബം നിനക്ക് ആ ഇന്നോവയുടെ പൈസ തരുന്നേ. ഇത്രത്തോളം പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ചൊരു ഇന്നോവ സമ്മാനിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുടുംബം ആ ഇന്നോവയുടെ പൈസ നിനക്ക് തരും. നീ അതുകൊണ്ട് ഉപയോഗിക്കും. അതൊക്കെ ഞങ്ങൾക്കറിയാം, പൊതുസമൂഹത്തിനറിയാം. പക്ഷെ നീ നാടകം കളിക്കല്, അഭിനയിക്കല്, കരച്ചില്, പൊട്ടിക്കരച്ചില്, നിലോളി ഇതൊക്കെ നിർത്ത്. മനസ്സിലായില്ലേ? എല്ലാ ചാരിറ്റി ചെയ്യണം, ചാരിറ്റി ചെയ്യണം. നീ ഇടക്കിടക്ക് പറയും എന്നെ തകർക്കാൻ ഒരു ചാരിറ്റിക്കാരനും അയാളുടെ ആളുകളും. നാണുണ്ടോ എനിക്ക് പേര് പറയാത്ത എന്താടോ ജി?